ഏത് നിമിഷം വേണമെങ്കിലും പൊട്ടാൻ തയ്യാറായിരിക്കുന്ന ഒരു അഗ്നിപർവ്വതം. ആ അഗ്നിപർവ്വത സ്ഫോടനത്തിൽ നിന്ന് ഗണപതി രക്ഷിക്കുമെന്ന് വിശ്വാസമുള്ള ഒരു ഗണപതി വിഗ്രഹം എവിടെയാണെന്നല്ലേ? ഇന്തോനേഷ്യയിൽ. അവിടെ വന്ന് പ്രാർത്ഥിക്കുന്നത് ഹിന്ദുക്കൾ മാത്രമല്ല, മുസ്ലിങ്ങളുമാണ്. ഇന്തോനേഷ്യയിലെ മൗണ്ട് ബ്രോമോ എന്ന പ്രദേശത്താണ് എഴുന്നൂറ് വർഷം പഴക്കമുള്ള ഗണേശ വിഗ്രഹമുള്ളത്. ഇതൊരു മുസ്ലിം രാഷ്ട്രമാണ് എങ്കിലും ഇവിടെ ഹിന്ദു വിശ്വാസികളും നിരവധിയാണ്. എണ്ണൂറ് ചതുരശ്ര കിലോമീറ്റർ വിസ്തൃതിയുള്ള ബ്രോമോ ടെങ്കർ സെമേരു ദേശീയ ഉദ്യാനത്തിന്റെ ഭാഗമാണ് മൗണ്ട് ബ്രോമോ. രണ്ടായിരത്തി മുന്നൂറ്റി തൊണ്ണൂറ്റി രണ്ട് മീറ്റർ ഉയരത്തിലുള്ളതാണ് ഈ ബ്രോമോ പർവ്വതം. ഏകദേശം എഴുന്നൂറ് വർഷങ്ങൾക്ക് മുമ്പ് ടെങ്കർ മാസിഫ് ഗോത്രത്തിലെ പൂർവികരാണ് ഈ വിഗ്രഹം സ്ഥാപിച്ചത് എന്ന് വിശ്വസിക്കപ്പെടുന്നു. ഇന്നും മുസ്ലിം വിശ്വാസികളടക്കമുള്ളവർ ഈ ഗണപതി വിഗ്രഹത്തിന് വഴിപാടുകൾ അർപ്പിക്കുന്നു. ഏത് നിമിഷം വേണമെങ്കിലും ഈ അഗ്നിപർവ്വതം പൊട്ടാം. അങ്ങനെയുള്ള അഗ്നിപർവ്വതത്തിന്റെ സ്ഫോടനങ്ങളിൽ നിന്ന് തങ്ങളെ രക്ഷിക്കുന്നത് ഈ മഹാഗണപതിയാണ് എന്നാണ് ഇവിടുത്തുകാരുടെ വിശ്വാസം. വിഗ്രഹത്തെ ആരാധിക്കുന്നതിനു പുറമെ പൂക്കളും പഴങ്ങളും സമർപ്പിക്കുന്നു. ഇത് ചെയ്തില്ലെങ്കിൽ അഗ്നിപർവ്വതം പൊട്ടിത്തെറിച്ച് ഇവിടുത്തെ ജനങ്ങളെ വിഴുങ്ങുമെന്നാണ് ഇവരുടെ വിശ്വാസം. ഷംസീർ ഗണപതിയെക്കുറിച്ച് പറഞ്ഞ് വിവാദമായപ്പോൾ നമ്മളൊക്കെ ഏറെ കേട്ട ഒരു രാജ്യത്തിന്റെ പേരാണ് ഇന്തോനേഷ്യ. ഇന്തോനേഷ്യയിൽ ഒരു ആചാരമുണ്ട്. ആ ആചാരത്തെക്കുറിച്ച് കൂടി പറയാം. ഓരോ ഗ്രാമവും കുറഞ്ഞത് മൂന്ന് ക്ഷേത്രങ്ങളെങ്കിലും നിർമ്മിക്കുകയും പരിപാലിക്കുകയും ചെയ്യണം എന്നാണ് ഇന്തോനേഷ്യയിൽ ഒരു പഴയകാല ആചാരം. കൂടാതെ ഇന്ത്യയെ കൂടാതെ സനാതന ധർമ്മത്തെ നെഞ്ചോട് ചേർത്ത് പിടിക്കുന്ന ഇതുപോലുള്ള പല രാജ്യങ്ങളും ലോകത്തിന്റെ പല ഭാഗത്തായുണ്ട്. അതിലൊന്നാണ് ഇന്തോനേഷ്യ എന്ന് പറയാം. തങ്ങളുടെ കറൻസിയിൽ മഹാഗണപതിയുടെ ചിത്രം ആലേഖനം ചെയ്തിരിക്കുന്നതിലൂടെ ഇസ്ലാം രാഷ്ട്രങ്ങളെപ്പോലും ഞെട്ടിച്ച രാജ്യമാണ് ഇന്തോനേഷ്യ. എന്നാൽ കറൻസിയിലൂടെ മാത്രമല്ല ഇന്തോനേഷ്യക്ക് സനാതന ധർമ്മവുമായി ബന്ധമുള്ളത്. ദേശീയ ചിഹ്നം മുതൽ മിലിറ്ററി ഇന്റലിജൻസിന്റെ ചിഹ്നം വരെ പറയും സനാതന ധർമ്മത്തെ നെഞ്ചിലേറ്റിയ മുസ്ലിം രാഷ്ട്രമായ ഇന്തോനേഷ്യയെക്കുറിച്ച്. എംബസികൾക്ക് മുന്നിൽ സാധാരണയായി ദേശീയ നായകന്മാരുടെ പ്രതിമകളാണ് വയ്ക്കാറുള്ളത്. ബ്രിട്ടീഷ് എംബസിയുടെ മുൻപിൽ വിൻസ്റ്റൺ ചർച്ചിലും ഇന്ത്യൻ എംബസിക്ക് മുന്നിൽ മഹാത്മാഗാന്ധിയും ദക്ഷിണാഫ്രിക്കൻ എംബസിക്ക് മുന്നിൽ നെൽസൺ മണ്ടേലയും തുർക്കി എംബസിക്ക് മുന്നിൽ മുസ്തഫ കെമാൽ അത്താതുർക്കുമുണ്ട്. എന്നാൽ ഇന്തോനേഷ്യൻ എംബസിയുടെ മുന്നിലെത്തുമ്പോൾ ഇന്തോനേഷ്യയുടെ സ്ഥാപക പിതാവ് സുക്കാർണോയുടെ പ്രതിമയല്ല അവിടെ കാണുന്നത്. അതിനു പകരം ഹിന്ദു ദേവതയായ സരസ്വതി ദേവിയാണ് തല ഉയർത്തി നിൽക്കുന്നത്. സ്വർണ്ണവർണ്ണത്തിൽ തിളങ്ങുന്ന പ്രതിമയുടെ കാൽക്കൽ മൂന്ന് വിദ്യാർത്ഥികളുടെ ചെറിയ പ്രതിമകളുമുണ്ട്. ലോകത്തെ ഏറ്റവും ജനസംഖ്യയുള്ള മുസ്ലിം രാഷ്ട്രമാണ് ഇന്തോനേഷ്യ. വെറും ഒന്ന് ദശാംശം ഏഴ് ശതമാനം മാത്രമാണ് അവിടെ ഹിന്ദുക്കളെന്ന് ഓർക്കുക. ഇന്തോനേഷ്യൻ ജീവിതത്തിന്റെ എല്ലാ മേഖലകളിലും ഹിന്ദുമതത്തിന്റെ അസംഖ്യം രൂപങ്ങൾ പ്രദർശിപ്പിച്ചിട്ടുണ്ട്. ഇന്തോനേഷ്യയുടെ ദേശീയ ചിഹ്നം ഗരുഡ പഞ്ചശിലയാണ്. ഇന്തോനേഷ്യയുടെ മിലിറ്ററി ഇന്റലിജൻസിന്റെ ഔദ്യോഗിക ചിഹ്നമാണ് ഹനുമാൻ. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയേഴിൽ ജക്കാർത്തയിൽ നടന്ന സൗത്ത് ഈസ്റ്റ് ഏഷ്യൻ ഗെയിംസിൽ ഔദ്യോഗിക ചിഹ്നം ഹനുമാനായിരുന്നു. ഇന്തോനേഷ്യയിലെ പ്രമുഖ എഞ്ചിനീയറിംഗ് ഇൻസ്റ്റിറ്റ്യൂട്ടായ ഇൻസ്റ്റിറ്റ്യൂട്ട് ടെക്നോളജി ബാന്തുങ്ങിന്റെ ലോഗോ മഹാഗണപതിയാണ്. ഹോട്ടലുകൾ, കടകൾ, പൊതു ഓഫീസുകൾ എന്നിവയ്ക്ക് പുറത്താണ് ദ്വാരപാലന്റെ പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. വലത് കാൽമുട്ട് നിലത്തിരിക്കുന്ന അദ്ദേഹം സ്ഥാപനത്തിന്റെ സംരക്ഷകനായി വലത് കൈയിൽ ഒരു ഭീമാകാരമായ ഗദയും പിടിച്ചിരിക്കുന്നു. രാമായണത്തിലും മഹാഭാരതത്തിലും അർജുൻ, കൃഷ്ണൻ, ഹനുമാൻ, ഇതിഹാസങ്ങളിൽ നിന്നുള്ള രംഗങ്ങൾ എന്നിവ ഉൾക്കൊള്ളുന്ന നിരവധി സ്റ്റാമ്പുകൾ ഇന്തോനേഷ്യ പുറത്തിറക്കിയിട്ടുണ്ട്. മഹാഭാരത കഥാപാത്രമായ കർണന്റെ പേരിൽ ആകൃഷ്ടനായാണ് സുകാർണോയുടെ പിതാവ് മഹാഭാരത കഥയിലെ കഥാപാത്രമായ കർണന്റെ പേരിൽ ആകൃഷ്ടനായാണ് സുകാർണോയുടെ പിതാവ് അദ്ദേഹത്തിന് ആ പേരിട്ടത് എന്നും ഇന്തോനേഷ്യക്കാർ വിശ്വസിക്കുന്നു. ഇന്തോനേഷ്യയിലെ ഭാഷ ബഹാസയാണ്. സംസ്കൃതത്തിൽ ഭാഷ എന്നാണ് അതിന് അർത്ഥം. ആയിരക്കണക്കിന് തമിഴ് സംസ്കൃത നാമങ്ങൾ ഇന്തോനേഷ്യയിൽ കാണപ്പെടുന്നു. ബാലിയിൽ തന്നെ ഏകദേശം ഇരുപതിനായിരം ക്ഷേത്രങ്ങളുണ്ട്. അതിൽ ഓരോന്നിലും വർഷത്തിൽ രണ്ട് തവണയെങ്കിലും ഉത്സവങ്ങൾ നടക്കുന്നു. വർഷം മുഴുവനും മറ്റ് നിരവധി ശുഭദിനങ്ങൾക്കൊപ്പം എല്ലായ്പ്പോഴും ആഘോഷങ്ങൾ നടക്കുന്ന രാജ്യമാണ് Indonesia. News desk Karma News.